ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് ഉർവശി എന്ന് നിസ്സംശയം പറയാം. സ്ക്രീനിൽ ഉർവശി ചെയ്യാത്തതായി ഒന്നുമില്ല. ഇന്നും തന്റെ ക്രാഫ്റ്റ് തേച്ചുമിനുക്കിക്കൊണ്ട് പുതുതലമുറയ്ക്കും പ്രചോദനമായി നിൽക്കുകയാണ് ഉർവശി. ഇപ്പോഴിതാ ഒരിക്കൽ കൂടി ഉർവശിയെ തേടി ദേശീയ പുരസ്കാരമെത്തിയിരിക്കുകയാണ്. തന്റെ 13-ാം വയസ്സിലാണ് ഉർവശി കരിയർ ആരംഭിക്കുന്നത്. സമപ്രായക്കാരായ മറ്റു കുട്ടികളെല്ലാം ചങ്ങാത്തം കൂടിയും കളിച്ചുല്ലസിച്ചും നടക്കുന്ന പ്രായത്തിൽ തന്നെ ഉർവശി തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി മാറിയിരുന്നു. കരിയറിൽ വളരെ നേരത്തെ തന്നെ സ്റ്റാർഡം തേടിയെത്തിയതോടെ ഉർവശിക്ക് നഷ്ടമായത് തന്റെ സ്കൂൾ ജീവിതമാണ്. കഴിഞ്ഞ ദിവസം ഗോപിനാഥിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ സ്കൂൾ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട് ഉർവശി. ആദ്യ സിനിമ റിലീസായതിന് പിന്നാലെ തന്നെ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും പുറത്താക്കിയെന്നാണ് ഉർവശി പറയുന്നത്. 13-ാമത്തെ വയസ്സിലാണ് നായികയാകുന്നത്. മുന്താണി മുടിച്ചായിരുന്നു ആദ്യ സിനിമ. ഒമ്പതാം ക്ലാസ് പരീക്ഷയ്ക്കിടെ അഭിനയിച്ച സിനിമയാണ്. 15-ാം തീയതി പരീക്ഷ തുടങ്ങുന്നു. 10-ാം തീയതി ഷൂട്ടിംഗ് ആരംഭിച്ചു. രണ്ടാമത് വന്ന് റീ എക്സാമിനേഷൻ എഴുതുകയായിരുന്നു. ജയിച്ച് പിന്നിലെത്തുമ്പോഴേക്കും സിനിമ റിലീസായി. അതോടെ കുട്ടികളൊക്കെ കണ്ണ് തുറക്കണം സാമി എന്ന് പാടിക്കൊണ്ട് പിന്നാലെ വരാൻ തുടങ്ങി. ഇന്നത്തേതുപോലൊന്നും സ്കൂളിൽ അത്ര സഹകരണമൊന്നുമുണ്ടായിരുന്നില്ല. അധ്യാപകരൊക്കെ അസ്വസ്ഥരായി. നന്നായി പഠിച്ചിരുന്ന പെണ്ണിന്റെ ഭാവി നശിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞു. സ്കൂൾ മാറ്റിക്കോളാനും പറഞ്ഞു എന്നാണ് താരം പറയുന്നത്. 10-ാം ക്ലാസ് പരീക്ഷയൊന്നും എഴുതാനായിരുന്നില്ല. ജൂണിൽ സ്കൂൾ തുറന്നു. ജൂലൈ 22-ന് മുന്താണി മുടിച്ച് റിലീസായി. കുട്ടികളൊക്കെ പിന്നാലെ വരും. അത് സ്കൂളിൽ പ്രശ്നമായി. അങ്ങനെ തുരത്തിവിട്ടു. പിന്നെ ഡിഗ്രി വരെ ഡിസ്റ്റന്റായിട്ടാണ് പഠിച്ചത്. ഡിഗ്രി എൻട്രൻസ് പരീക്ഷ എഴുതാൻ പോകുന്നേരം ഒരു സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് വന്നു. സത്യൻ അന്തിക്കാടിന്റെ സിനിമയുടേതായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് നേരെ സെറ്റിലേക്ക് പോയെന്നും ഉർവശി പറയുന്നുണ്ട്.